അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്നുള്ളത് Thrissur ജില്ലയിലെ അരിമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു 1450 സ്ക്വയർ ഫീറ്റിൽ, അതിന് മുന്നേ പറയാനുള്ളത് വെറും 4 സെന്റ് പ്ലോട്ടിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വെറും 4 സെന്റ് പ്ലോട്ടിലാണ് കേട്ടോ. അതാണ് ഈ വീടിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ പ്ലാൻ നമ്മൾ ഷെയർ ചെയ്യാം. 1450 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമാണ് ഈ വീടിന്റെ ടോട്ടൽ ഏരിയ വരുന്നത്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് DMH Construction Deepak. അപ്പോൾ ഈ വീടിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഓക്കെ, Thrissur ജില്ലയിലെ അരിമ്പൂർ ഭാഗത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഒപ്പം തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഈ വീടിന്റെ പ്ലാനും മറ്റുള്ള ഡീറ്റെയിൽസും നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ 4 സെന്റിൽ മാക്സിമം സ്പേസ് അവർ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ വീട് Deepak നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കണ്ടംപററി ബോക്സ് ടൈപ്പ് ശൈലിയിലാണ് ഈ വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഈ വീടിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 26.5 ലക്ഷം രൂപയാണ് വീടിന്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് വന്നിരിക്കുന്നത്. 1.5 ലക്ഷം രൂപ ഇന്റീരിയർ വന്നിട്ട് അങ്ങനെ ടോട്ടൽ 28 ലാക്ക് ആണ് ടോട്ടൽ വന്നേക്കുന്നത്. അത് സിറ്റ് ഔട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ബ്രൗൺ കളർ, സോറി ഒരു ഗ്രേ കളർ ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു പുതിയ മോഡേൺ രീതിയിലുള്ള ടീ കൂട്ടിന്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്, 2 പാളിയായിട്ടുള്ള ഡോറ്. പിന്നെ ഈ വീടിന്റെ പേരിട്ടിരിക്കുന്നത് അക്ഷയ് ആൻഡ് അദ്വൈത്, രണ്ടാളുടെ പേര് കൊടുത്തിട്ട് അതിന്റെ അടിയിൽ തീർത്ഥം എന്നൊരു പേരാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. ഉള്ളിലേക്ക് വരികയാണ്. ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വലതുവശത്തായിട്ട് ലിവിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ആ വീടിന്റെ ഉൾവശങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു TV യൂണിറ്റിന് ഈ ഒരു ഭാഗത്തായിട്ട്. അതിന്റെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലിവിങ് സ്പേസ് വരുന്നത് 384 × 270 സെന്റിമീറ്റർ അളവിലാണ് ഈ ഒരു ലിവിങ്ങിന്റെ സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് വിൻഡോസ് കൊടുത്തിട്ട് ആ ഒരു കോർണറിൽ അവിടെ ഒരു പ്രയർ യൂണിറ്റ് ആ ഒരു സെറ്റപ്പിൽ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ലിവിങ്ങിൽ കാണുന്ന ആ ഒരു സീലിംഗും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. LED profile കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന്റെ സെൻട്രലായിട്ട് ലൂവേഴ്സും കൊടുത്തിട്ട് നല്ല മനോഹരമായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട് ആ ഒരു വർക്ക്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഇതിന്റെ തൊട്ട് പിറകിലായിട്ട് സ്റ്റെയർ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഏരിയയാണ്. അപ്പൊ ആ സ്റ്റെയർ കാണാതിരിക്കാനും ഇതൊരു ഭംഗിയാക്കാനും കൂടിയിട്ട് ഇവിടെ ഒരു ഷെൽഫ് ഒരു വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് പ്ലൈവുഡിലൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ ലാമിനേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിലൊരു കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസും പിന്നെ അതേപോലെ തന്നെ ഒരു LED അവിടെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ആ ഭാഗം കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്. ഡൈനിങ് സ്പേസിന്റെ ഒരു അളവ് എന്ന് പറയുന്നത് 320 × 746 സെന്റിമീറ്ററിലാണ് ഈ ഒരു ഡൈനിങ്ങിന്റെ ഏരിയ വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ 746 ഇങ്ങനെ 320 സെന്റിമീറ്റർ. അവിടെ ഒരു വിൻഡോസ് ഒക്കെ വർക്ക് ഏരിയയിലേക്ക് നോക്കാവുന്ന രീതിയിലുള്ള ഒരു വിൻഡോസ്, ഇവിടെ ഒരു കോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ് അലുമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആ ഒരു ഭാഗത്തായിട്ട് കോർണറിലായിട്ട് നല്ല വൈഡായിട്ടുള്ള ഒരു വാഷ് ബേസിൻ അവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഡൈനിങ്ങിൽ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ഒരു LED പ്രൊഫൈലും നിങ്ങൾക്ക് ഇവിടെ കാണാം. അതും സിമ്പിളായിട്ടുള്ള രീതിയിൽ എന്നാൽ കുഴപ്പമില്ലാത്ത നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ അതവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 6 സീറ്റായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലേക്ക് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഡോർ അവർ കൊടുത്തിട്ടില്ല. കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം ഡോർ കൊടുക്കാണ്ട് ചെറിയൊരു കിച്ചണാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയ കിച്ചൺ എന്ന് പറയുമ്പോൾ ഈ കിച്ചൻ്റെ അളവ് എന്ന് പറയുന്നത് 300 264 ആ ഒരു അളവിലാണ് ഇവിടെ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു നല്ല കംപ്ലീറ്റ് അലുമിനിയത്തിൽ ചെയ്തിട്ടുള്ള വർക്കുകളാണ് ഇതിൻ്റെ കബോർഡ്സ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അടിവശം നോക്കിക്കഴിഞ്ഞാൽ ഫ്ലോറിങ്ങിൻ്റെ ഏരിയ നോക്കിക്കഴിഞ്ഞാൽ വുഡ് പാറ്റേണിൽ വരുന്ന ഒരു ടൈലാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അടിഭാഗത്തായിട്ട് ലൈറ്റ് നിങ്ങൾക്ക് കാണാം, ഒരു വാം ലൈറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല അട്രാക്ഷൻ ആയിട്ടുള്ള നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് ആ ഒരു വർക്കും. പിന്നെ നമ്മൾ വർക്ക് കിച്ചണിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ചെറിയൊരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അത് 270 200 സെന്റിമീറ്റർ അളവിലാണ് ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തേക്കുന്നത്. ഈ വർക്ക് ഏരിയയുടെ ഈ വീടിന്റെ സൺഷെയ്ഡ് തള്ളി നിർത്തിയതിന്റെ ആ ഒരു ചേർന്നിട്ട് തന്നെ അവിടെ ഷീറ്റ് മേഞ്ഞിട്ടും ഗ്രില്ലിട്ടിട്ടും ആ ഒരു സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിലവും കുറയും, അത്യാവശ്യം സൗകര്യം കാര്യങ്ങളും കിട്ടി. പിന്നെ ഒരു കോമൺ ടോയ്ലറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്, പിന്നെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഡൈനിങ്ങിന്റെ ഈ ഒരു സ്പേസിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ല പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രത്യേക ടൈപ്പ് ഒരു ആർട്ട്, നല്ല ഭംഗി വരുന്ന ഒരു ആർട്ടാണ്. അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ്ങിൽ തന്നെയാണ് ഈ സ്റ്റെയർ ഭാഗം കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ അടിയിൽ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 800 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. 800 സ്ക്വയർ ഫീറ്റിൽ താഴെ ഒരു ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് വിത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിന്റെ അളവ് എന്ന് പറയുന്നത് 318 × 414 സെന്റിമീറ്റർ അളവിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതും ഇവിടെ LED പ്രൊഫൈലൊക്കെ കൊടുത്ത് സീലിംഗ് ഒക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെയിന്റിങ് ഈ വീടിന്റെ നല്ലൊരു അട്രാക്ഷനാണ്. അത് ഇന്റീരിയറിലായാലും എക്സ്റ്റീരിയറിലായാലും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു 3 പാലുടെ 2 വിൻഡോസ് 2 സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ് അലുമിനിയത്തിൽ ചെയ്തിട്ടുള്ള ഒരു വാർഡ്രോബാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ്. ഏകദേശം ഒരു 11 14 സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ് ഈ ഒരു ബെഡ്റൂം. ഇവിടെ ഒരു കോട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാത്റൂമിന്റെ ഒരു സൈസ് എന്ന് പറയുന്നത് ഏകദേശം 150 × 138 സെന്റിമീറ്റർ അളവിലാണ് ആ ഒരു ബാത്റൂമിന്റെ അളവ് ഏകദേശം വരുന്നത്.
ഫുൾ ഹൈറ്റിലാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറാണ് കാണിക്കുന്നത്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലത്തെ കാര്യം കഴിഞ്ഞു. ഇനി ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ ഏകദേശം 650 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് സ്റ്റെയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ കണ്ട കിച്ചണിൽ കൊടുത്തിട്ടുള്ള ഫ്ലോറിങ്ങിൻ്റെ ടൈൽ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ലാൻഡിൽ നിങ്ങൾക്ക് രണ്ട് ഭാഗത്തായിട്ട് കാണാം, അവിടെ പർഗോള കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഗ്ലാസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കയറി വന്നു കഴിഞ്ഞാൽ അപ്പർ ലിവിംഗ് എന്ന് പറയുമ്പോൾ ചെറിയൊരു പാസേജാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ പാസേജിന്റെ രണ്ട് വശത്തായിട്ടാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ ടെറസാണ് വരുന്നത്. അപ്പോൾ ഇടത് വശത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 318 414. നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിന്റെ അതേ സൈസ് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ഇവിടെ വരുന്നത്. ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ കണ്ട അതേ വാർഡ്രോബ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കളർ പാറ്റേൺ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പെയിന്റിംഗ് ഒക്കെ ആ രീതിയിലാണ് തീം, അതിനനുസരിച്ചിട്ടാണ് അവർ പെയിന്റിങ് ചെയ്തിരിക്കുന്നത്. പിന്നെ LED profile എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നല്ല വാം ലൈറ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഇന്റീരിയറിന്റെ പെയിന്റിങ്ങിന് മാച്ച് ആയിട്ടുള്ള ആ ഒരു കളർ തീമിലാണ് നമുക്കിവിടെ വാർഡ്രോബ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും 3 പാളിന്റെ വിൻഡോസ് കൊടുത്തിട്ട് അവിടെ ബ്ലൈൻഡ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഫ്ലോറിങ്ങിൽ കൊടുത്തിട്ടുള്ള ടൈലും നമുക്ക് ഗ്രൗണ്ടിലും ഇവിടെയൊക്കെ ഒരേ ടൈല് 4x2 size വരുന്ന ഇതാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഒരു study area with makeup area, ഒരു ഡ്രസ്സിങ് ഏരിയ എന്നൊക്കെ പറയാം. അതല്ല സ്റ്റഡി ഏരിയ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഭാഗം അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബെഡ്റൂമിന്റെ ഡോറുകളൊക്കെ കൊടുത്തിരിക്കുന്നത് റെഡിമെയ്ഡ് ഡോറുകളാണ്. കുറച്ചും കൂടി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു കോർണറിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയുമ്പോൾ നമ്മൾ താഴെ കണ്ട ബെഡ്റൂം, ആ ഒരു ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ അതേ സൈസ് വരുന്ന ആ ഒരു ബാത്റൂം 150 × 138 സൈസ് വരുന്ന ഒരു. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് വരുന്നത്. ഇവിടെ കോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ അവർ അങ്ങനെ താമസമൊന്നുമില്ല, വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് ഏകദേശം ഒരു 270 318. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമ്മൾ താഴെ കണ്ട ലിവിങ്ങിന്റെ മേലെ വരുന്ന ഒരു ബെഡ്റൂമാണ്. അപ്പൊ അതിന്റെ അതേ സൈസാണ് ഇവിടെ വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്, LED profile കൊടുത്തിട്ടുണ്ട്, 3 പാളി വിൻഡോസ് രണ്ട് സൈഡിലും ഒരു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാൽക്കണിയിലേക്കുള്ള ഒരു എൻട്രി, ബാൽക്കണിയിലേക്കുള്ള ഈ ഒരു ഡോറ് ഈ ഒരു ബെഡ്റൂമിൽ നിന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ആ ഒരു കോർണറിലായിട്ടും കൊടുത്തിട്ടുണ്ട്. കളർ തീമും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിന്റെ അതേ കളർ തീമും കാര്യങ്ങളും തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ സ്റ്റഡി ഏരിയ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സിങ് ഏരിയ ആയിട്ടോ ഇവിടെ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ട് പരമാവധി സ്ഥലം ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തായാലും അകത്തായാലും ആ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. 4 സെന്റ് പ്ലോട്ടിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. DMH കൺസ്ട്രക്ഷന്റെ Deepak ക്കാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെപ്റ്റംബർ 2024-ലാണ് ഈ വീടിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് താക്കോല് കൈമാറിയിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റിന് 1850. അപ്പോൾ ഏകദേശം ഒരു 26.5 ലക്ഷം രൂപയാണ് ഈ വീടിന്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു 1.5 ലക്ഷം രൂപ ഇന്റീരിയറിന് വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം 28 ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് നിർമ്മിച്ച് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീടിന്റെ പ്ലാൻ ആവശ്യമുള്ളവർക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോയി കഴിഞ്ഞാൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീടുകൾ നിർമ്മിച്ച് നൽകുന്ന ടീമാണ് DMH construction. Deepak ഇന് ആവശ്യമുള്ളവർക്ക് അതിൽ ഞങ്ങൾ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, Deepak ആയിട്ട് കോൺടാക്ട് ചെയ്യും. Okay, thank.